പണ്ടത്തെ ലൈഫായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. ഇപ്പം വലിയ സംഭവം എന്ന് പറയല്ല, രണ്ടിടി കിട്ടിയാലും എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം എൻ്റെ കൂട്ടത്തിൽ എൻ്റെ ഫാമിലി ഉണ്ടാകുമ്പോൾ അവരുടെ സേഫ്റ്റി എനിക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പം അത്രേ ഉള്ളൂ. അവരുടെ കാര്യം കൂടെ നോക്കി ഞങ്ങൾ പോയി.
പച്ച വീട്ടിൽ prashnesh, അദ്ദേഹത്തിന്റെ ഭാര്യ, പെങ്ങള്, ഇവര് മൂന്നുപേരും ഒരു ബീച്ചിൽ ഒരു പട്ടിയെ റെസ്ക്യൂ ചെയ്യാൻ പോയ സമയത്ത് അവിടെയുള്ള ഒരു ഡ്രങ്ക് ആൻഡ് കുറച്ച് കൂതറകൾ ഇവരെ ആക്രമിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി, വൃത്തികേടുകൾ പറഞ്ഞു, പിന്തുടർന്നുകൊണ്ട് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പ്രൊവോക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തത്. ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് ശരിക്കും തോന്നി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പച്ച വീട്ടിൽ prashnesh എന്ന് പറയുന്ന ആള് വീഡിയോയിൽ മുഴുവൻ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്ന ഒരാളാണെങ്കിൽ പോലും കുറച്ചൊക്കെ നന്മകളുണ്ട്. എല്ലാം ഉൾക്കൊള്ളാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ ഉൾക്കൊള്ളാൻ കഴിയും, അത് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാലും ഒരു കണ്ടന്റ് എന്ന രീതിയിൽ തന്നെയാണ് ഇവരെ യൂസ് ചെയ്യുന്നത് അല്ലെ. അപ്പോ അവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്ന ആ ഒരു പ്രവണത അത്ര ശരിയല്ല. ഇപ്പോ നമ്മളെ വീട്ടിലുണ്ട് അമ്മയും പെങ്ങന്മാരൊക്കെ പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു കൂതറ വന്നിട്ട് നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൈയും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല അല്ലെ, പ്രതികരിക്കും. prashnesh പ്രതികരിച്ചോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൾ അതിൽ നിന്ന് ഓടി മറയേണ്ട ഒരു അവസ്ഥ വന്നു എന്നുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കറിയാം ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ അതൊരു പ്രശ്നമായി മാറുള്ളൂ. അതാണ് അവസ്ഥ. എന്തായാലും അദ്ദേഹത്തിന്റെ പെങ്ങള് ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, ആളും പറയുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാ വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നും അല്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റവും കുറവും കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാളെയൊക്കെ കിട്ടി ചോദിക്കാനുള്ളതൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് പറഞ്ഞാൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
ഓക്കെ, വീഡിയോന്റെ ഒരു ഇൻട്രോ ആ ഒരു രീതിയിലാണ് പറഞ്ഞു തുടങ്ങുന്നത്. ഇവരുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ന്യൂസ് വായിക്കുന്ന പോലെ കുറച്ചൊരാൾ പറയും, കുറച്ചൊരാൾ പറയും, അങ്ങനെ മാറി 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 പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ ഏതൊരാളുടെ വീട്ടിലും ഏതൊരാൾക്കും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അത് നിങ്ങൾ ചിരിച്ചുകൊണ്ട് നേരിടണം എന്നാണ് തുടക്കത്തിൽ പറയുന്നുണ്ട്.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്ന രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതൊന്ന് മനസ്സിലാക്കുക. അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്കെന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ഓക്കെ, നിങ്ങൾ തന്നെയാണ് നിങ്ങളുടെ വീഡിയോ നിങ്ങൾ എടുത്ത് ചെയ്തു കൊള്ളൂ എന്നുള്ള പെർമിഷൻ എല്ലാ ഇടങ്ങളിലും പറയുന്നത്. അതായത് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങളിപ്പോ എന്റെ വീഡിയോ എടുത്ത് ചെയ്താൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അതിനർത്ഥം നിങ്ങൾ അത് ഉപയോഗിക്കുക എന്നുള്ള ലൈസൻസ് ആണ്. അതിൽ സഭ്യമായ രീതിയിലല്ലാതെ അസഭ്യമായിട്ട് ഏതെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, പൊന്നു മോനെ പോയി കേസ് കൊടുത്തു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മാതിരി ഊളത്തരൊന്നും ആരും പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്റെ കൺമുന്നിൽ കാണുന്നില്ലെന്ന് ഞാൻ അത്ര കണ്ടിട്ടില്ല. നിങ്ങൾ ചെയ്യുന്ന കുറെ കാര്യങ്ങളെ നമ്മൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കാറുണ്ട്. അപ്പൊ ഷൂ ഇട്ടിട്ടൊക്കെ ടോയ്ലറ്റിന്റെ അത് ചവിട്ടി പൊക്കിയതും അങ്ങനെ കുറച്ച് പേര് ഞാൻ 2-3 വീഡിയോ ചെയ്തിട്ടുള്ളൂ. അതിൽ കുറച്ച് എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, കുറെ നന്മകളൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. ചില പൊട്ടത്തരങ്ങൾ പറയുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്നുള്ളതാ. ഓക്കെ, അപ്പോ ഇപ്പോഴും അവർ ആ വീഡിയോ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടില്ല കേട്ടോ.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ് വന്നത്. വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷേ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ. കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന, അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പൊ ഇവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ, അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട് അതിന് നീ നിന്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്. ശരിക്കും ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിന്റെ കള്ളിന്റെ പുറത്തുമായിരുന്നു. പക്ഷെ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം. പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്.
അതിലിപ്പോ സന്തോഷിക്കേണ്ട ഒരു കാര്യമൊന്നുമില്ലല്ലോ. ഇതിപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ബീച്ചിൽ നിന്നും ബുദ്ധിമുട്ടുള്ള ഒരു ഡോഗിനെ കണ്ടെത്തുന്നു, അതിനെ ആശുപത്രി കൊണ്ടുപോകുന്നു. ആശുപത്രി അടച്ചത് കൊണ്ട് തിരിച്ച് അതിനെ അതേ സ്ഥലത്ത് കൊണ്ടുവരും. റെസ്ക്യൂ മിഷൻ ആണ് ചെയ്യുന്നത് അല്ലെ? അതായത് ഒരു സഹായമാണ് ചെയ്യുന്നത്. നല്ല അഭിനന്ദനം അർഹിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. പക്ഷെ ആ ഒരു വിഷയത്തിൽ നിങ്ങൾ ആ ഒരു ഡോഗിനെ ആ ഒരു കടൽ തീരത്ത് നിന്ന് കൊണ്ടുവന്ന് ആശുപത്രി അടച്ചതിന്റെ ഭാഗമായി തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വിടാൻ പോകുന്നു. എന്നിട്ട് പിറ്റേ ദിവസം വന്ന് കളക്ട് ചെയ്തിട്ട് ആശുപത്രി കൊണ്ടുവന്ന് വിചാരിക്കുന്നു. എന്തായാലും റെസ്ക്യൂ അല്ലേ ചെയ്യുന്നത്, നിങ്ങളെ കയ്യിൽ ഒരു കേജും ഉണ്ടല്ലേ, നേരെ അതിന് വീട്ടിൽ കൊണ്ടുപോയിട്ട് അതിന് അത്രമാത്രം ചെലവൊന്നും വേണ്ടല്ലോ. ഒരു ബിസ്ക്കറ്റോ കുറച്ച് പാലോ വാങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ഒരു 10-30 രൂപയുടെ ഉള്ളിൽ ഒരു ദിവസത്തിന് അതിന് ചെലവ് വരുള്ളൂ. പിറ്റേ ദിവസം രാവിലെ നിങ്ങൾക്ക് ആശുപത്രി കൊണ്ടുപോകാം.
തിരിച്ച് അതേപോലെ ആ ഒരു ബീച്ചിലേക്ക് കൊണ്ടുപോയിട്ട് വിടുകയും ചെയ്യാം. എന്റെ നാട്ടിൽ പന്താവൂരിൽ ഒരു ചേട്ടനുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈൽ ഞാൻ അവിടെ മെൻഷൻ ചെയ്യാം. അദ്ദേഹം കൃത്യമായിട്ട് എവിടെയൊക്കെ ഈ ഒരു മൃഗങ്ങൾക്ക് അപകടങ്ങൾ സംഭവിച്ചു, മെയിനായിട്ട് ഡോഗാണ്, ഡോഗിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ആളെ വിളിച്ച ആൾ ഓടി വരും. ഒരു രൂപ ചെലവ് കൊടുക്കേണ്ട ആൾക്ക്. പിന്നെ നമ്മളെ സന്തോഷത്തിനൊക്കെ എന്തെങ്കിലും കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം പെട്രോളൊക്കെ അടിച്ചിട്ടാണ് ആ ഒരു കാര്യങ്ങൾക്ക് വരുന്നത്. അദ്ദേഹത്തിന്റെ ജോലി ഉപേക്ഷിച്ച് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരുന്നത്. നല്ല നന്മകൾ ചെയ്യുന്ന മനുഷ്യനാണ്. അയാളുടെ മുന്നിലാണ് ഇത് കണ്ടതിരുന്നെങ്കിൽ അദ്ദേഹം അത് ആ വീട്ടിൽ കൊണ്ടുപോകും, അതിന് ശുശ്രൂഷിക്കും, അതിന് ശരിയായതിനു ശേഷം പുറത്തു വിടും. നിങ്ങളത് ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ നിങ്ങൾക്കത് വീട്ടിൽ അതിനെ സൂക്ഷിക്കാമായിരുന്നു എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു ഇത് ചോദിച്ചെന്നുള്ളൂ.
പോയിട്ടില്ല. ഇപ്പം ഞാൻ അവിടെ നിന്നു, എൻ്റെ ഫാമിലിയായിട്ട് നിന്നു. ഇതുപോലെ ഒരാളെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നിട്ട് ഇവിടെ റിലീസ് ചെയ്ത്, ഇവിടുന്ന് തന്നെ കളക്ട് ചെയ്ത ആളായതുകൊണ്ട് അല്ലെ ഇവിടുന്ന് തന്നെ എടുത്തുകൊണ്ട് പോയതുകൊണ്ട് അവളെ ഇവിടെ തന്നെ കൊണ്ടാക്കി. അപ്പോഴത്തേക്കും ഒരു ടീം ചുറ്റും വന്ന് നിൽപ്പുണ്ടായിരുന്നു. അതിനകത്ത് ഒരുത്തൻ സംസാരിക്കുന്ന കേട്ടാണ്. അതായത് അത്ര നേരമുള്ള സംസാരം നമ്മൾ കാര്യമാക്കില്ല. കാരണം ഇപ്പൊ നമ്മുടെ ലൈഫിൽ എല്ലാവർക്കും വന്ന് തള്ളി കയറാന്നുള്ളൊരു സിറ്റുവേഷനിലൂടെയാണ് പോണത്. എല്ലാത്തിനും പ്രശ്നം ഉണ്ടാക്കിയാലേ പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് വലിയ പ്രശ്നങ്ങളാവത്തുള്ളൂ. ഇത് പ്രശ്നേഷം കൂടെ ആവത്തുള്ളൂ. എന്തൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല,
നിങ്ങൾ തന്നെ ഇത് എല്ലാവരോടും ചെയ്തോളൂ ചെയ്തോളൂ എന്ന് പറഞ്ഞ ആളാ. എന്നതിന് ശേഷം ഇപ്പൊ നിങ്ങൾ തന്നെ പറയുന്നത് എന്ത്, അതൊരു വിഷമമുള്ള കാര്യമാണ്. അടിപൊളി, നിങ്ങളുടെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞു. ആളുകൾക്ക് നിങ്ങൾ എല്ലാവരും ട്രോള് ചെയ്തോളൂ, വീഡിയോ ചെയ്തോളൂ എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് അതൊരു പ്രൊമോഷൻ ആണെന്ന് പറയുന്നു. ഓക്കെ, ആരൊക്കെ കയറി മാന്താനുള്ള ഒരു അവസ്ഥയായി മാറിയെന്ന്. ഓക്കെ, നിങ്ങൾ സ്വയം അങ്ങ് അംഗീകരിച്ച് തരികയാണ്.
മൈൻഡ് ആക്കുന്നില്ല. നമ്മൾ അവളെ തിരിച്ചിറക്കി അതിന്റെ കറക്റ്റ് വീഡിയോ എടുത്തു. എന്നിട്ട് നമ്മൾ പോകാൻ കൈയൊക്കെ കഴുകി നിൽക്കുമ്പോഴത്തേക്ക് ഒരുത്തൻ പറയുന്നത് കേട്ട്, അവനവിടെ കൊണ്ടുവന്ന പട്ടിക്ക് അവൻ എവിടുന്നോ കൊണ്ടിട്ട പട്ടിക്ക് ഞാനെന്തിനാ ഫുഡ് കൊടുക്കുന്നത്? അപ്പം ഞാൻ ആണ് ഇതുപോലത്തെ ടോക്കായത്. അപ്പം ഞാൻ എന്നെക്കുറിച്ചാണല്ലോ, ഞാൻ എവിടുന്നോ കൊണ്ടിട്ടെന്നാണല്ലോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ മാന്യമായിട്ട് ചെന്ന് പറഞ്ഞു, ബ്രോ ഞാനിത് എവിടെയും കൊണ്ടിട്ടതല്ല, ഞാൻ ഇവിടുന്ന് തന്നെ ആശുപത്രിയോട് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. പറഞ്ഞു അതിന് നീ എന്തിനാണ് എൻ്റെ കയ്യിലോട്ട് കയറി കൽപ്പിക്കാൻ പറയുന്നത്? നീ എന്തുവാ കയറി അലമ്പുണ്ടാക്കുന്നത്? ഞാൻ എൻ്റെ അളിയൻ്റെ കയ്യിലല്ലേ പറഞ്ഞു, നീ എന്നെക്കുറിച്ച് നീ എൻ്റെ കയ്യിൽ എന്തുവാ കയറി പറയുന്നത്? നീ നിന്റെ വൈഫുമായിട്ട് നിന്റെ ഭാര്യയായിട്ട് നീ വന്നതിന്, നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലവില പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാകുന്നില്ല ഇയാൾ എന്തിനാ ഏണി ഉണ്ടാക്കുന്നതെന്ന്. വെള്ളം അടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തൊക്കെയോ അടിച്ചിട്ടോ നിൽക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അയാളുടെ കൂട്ടത്തിൽ അയാളുടെ ഭാര്യയുണ്ട്, അവരും നൈസായിട്ട് കാഴ്ച കാണാനായിട്ട്, അല്ലെങ്കിൽ ഒരു അടി ഉണ്ടാവുകയാണെങ്കിൽ എൻജോയ് ചെയ്യാം, മേ ബി വീഡിയോ എടുക്കാൻ റെക്കോർഡ് ചെയ്യാനൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നായിരിക്കാം. അയാളുടെ അളിയനെന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ പയ്യൻ അവനവിടെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു, ഒരു ഇടി ഉണ്ടെങ്കിൽ ഇടി ഉണ്ടാക്കാനായിട്ട്. പ്രശ്നങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, ഒരു പ്രൊവോക്കേഷൻ കൊടുക്കുന്നില്ല എന്നുള്ളത് വേറെ കാര്യം. എൻ്റെ കൂടെ രണ്ട് പെമ്പിള്ളേരുണ്ടായിരുന്നു എന്നുള്ളത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു, ബ്രോ ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ലോ, ഞാൻ ആക്ച്വലി നിങ്ങളതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ തിരിച്ച് സംസാരിച്ചാണ്, ഞാൻ എവിടുന്നും കൊണ്ടിട്ടതല്ല എന്ന് പറഞ്ഞതേ ഉള്ളൂ, സോറി. അതായത് അവർ പറഞ്ഞു, ഞാൻ എൻ്റെ അളിയൻ്റെക്ക് സംസാരിക്കാൻ നിനക്കെന്താ, നീ എന്തിനാ വന്ന്, നീ എൻ്റെ എന്തിനാ ആളാവുന്നത്? ഞാൻ പറഞ്ഞു
ഓക്കെ, ഇത് അവരൊരു ട്രിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അളിയനും അളിയനും കൂടെ അളിഞ്ഞതും അങ്ങോട്ടും ഇങ്ങോട്ടും ഡയലോഗ് അടിക്കുക. അളിയന്റെ ഭാര്യ, കുട്ടി ഇവരൊക്കെ അത് കണ്ട് ചിരിച്ച് സന്തോഷിച്ചിരിക്കുക എന്നുള്ളതാ. നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കിക്കോളും. അത് നിങ്ങൾക്ക് ഈ ഒരു സ്വഭാവമാണെങ്കിൽ അധികം വൈകാതെ തന്നെ എവിടെന്നെങ്കിലൊക്കെ കിട്ടും.
സോറി സോറി ചേട്ടാ. അപ്പോൾ അപ്പോഴാണ് അയാൾ പറഞ്ഞു, നീ നിന്റെ ഭാര്യയായിട്ട് വന്നേ, നീ നിന്റെ പെൺപിള്ളയായിട്ട് വന്നതിന് ഞാൻ എന്തെടുക്കണം, നീ വീഡിയോ എടുക്കുന്ന ആളാണെന്നും നീ എന്തൊക്കെ കാണിക്കുമെന്നുള്ളതും ഒക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ കലപില്ല. ഞാൻ പിന്നെ ഫാമിലിയായിട്ട് മാറി വെച്ച് ഞങ്ങൾ പോകുന്ന വഴി മുഴുവൻ ഇയാൾ നോക്കി നിൽക്കുമായിരുന്നു. ഇയാൾ എന്തൊക്കെ അവിടെ നിന്ന് എന്തൊക്കെയോ അനാവശ്യമായിട്ട് ഇങ്ങനെ കലവില പറയുന്നുണ്ട്, പ്രശ്നം ഉണ്ടാക്കാൻ റെഡിയായിട്ട് ഇങ്ങനെ എന്താ നമ്മൾ പ്രൊവോക്ക് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അയാളുടെയൊക്കെ വായിൽ ചെന്നിട്ട് കാര്യമില്ല, പേടിച്ച് തന്നെ മാറി. ഉള്ള കാര്യം പറയണല്ലോ, പേടിച്ച് തന്നെയാണ്. കാരണം ഇതിന്റെ പുറകെ നമുക്ക് തിരിച്ച് സംസാരിക്കാൻ നിന്നിട്ട് കാര്യമൊന്നുമില്ല. അവരുടെ കുടുംബപരമായിട്ട് എല്ലാവരും റെഡിയായിരുന്നു അടിക്കുക എന്നുള്ള മനസ്സിലായതുകൊണ്ട് നമുക്ക് അവിടെ മാന്യവും ന്യായത്തിലൊന്നും കാര്യമില്ല, നമ്മുടെ കാര്യം നോക്കി പോവാന്നുള്ളേ ഉള്ളൂ. ഇങ്ങനെ സിറ്റുവേഷൻ ആദ്യമായിട്ടാണ്. അപ്പൊ ഇനി ഇതിനേക്കാളും വലിയ സിറ്റുവേഷൻ ഉണ്ടായിട്ട് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഏത് സിറ്റുവേഷനും ഫേസ് ചെയ്യാൻ റെഡിയായിട്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് പോണത്. ഇപ്പൊ എല്ലാവർക്കും വന്ന് കൊട്ടാനുള്ള ചെണ്ടയായി മാറി, അതിലും സന്തോഷമുള്ളൂ.
എന്തൊരു ചെറിയ കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിപ്പോ നിങ്ങൾ ബീച്ചിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സിറിഞ്ചൊക്കെ നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളാണല്ലോ. നിങ്ങൾക്ക് ആ ഒരു കാര്യം പോലീസ് സ്റ്റേഷനിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി അതിനൊരു തീരുമാനമുണ്ടോ? പക്ഷെ ഇതിന്റെ പിന്നാലെ നടക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ നിങ്ങളെ കുറിച്ചിട്ട് പറയുന്ന കുറെ നെഗറ്റീവ് വീഡിയോസ് ഉണ്ടാവും. അതായത് നിങ്ങൾ പറയുന്നത് എല്ലാം നെഗറ്റീവ് ആവണമെന്നില്ല, പോസിറ്റീവ് വശം ഉണ്ടാവും അതിന്. അതിൽ നെഗറ്റീവ്സ് പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബർമാരുണ്ടാവും. ട്രോളാൻ വേണ്ടിയിട്ട് തന്നെയാണ്, കഞ്ഞി കുടിക്കാൻ വേണ്ടി തന്നെയാണ്. ആ ഒരു സാധനങ്ങളിലൂടെ തന്നെയാണ് നിങ്ങൾ ഫേമസ് ആയിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾ ഫേമസ് ആവും, നിങ്ങൾക്ക് അത് സന്തോഷമുണ്ട് എന്ന് ഇടക്കിടക്ക് പറയാറുണ്ട്. അത് കണ്ട ചില ആളുകളാണ് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടൊക്കെ നിങ്ങളോട് ഈ ഒരു രീതിയിൽ പ്രതികരിക്കുന്ന അറിയാം. നിങ്ങളുടെ വീഡിയോ എടുക്കുന്ന ആളാണെന്ന് അറിയുകയും ചെയ്യാം, നിന്റെ പ്രവൃത്തി എന്താണെന്ന് അറിയാന്നൊക്കെ പറഞ്ഞ ആ കള്ളു കുടിച്ച ആ അളിഞ്ഞ സാധനല്ലേ, അയാളൊക്കെ നമ്മൾ എന്ത് പറയണം? അപ്പൊ അയാൾക്ക് വേണമെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന കാര്യം സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് പ്രതികരണങ്ങൾ കൊടുക്കേണ്ടത്. അല്ലാതെ നേരിട്ടിട്ട് ഇപ്പൊ ഇനി ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനത്തിലേക്കൊക്കെയാണ് കയ്യാങ്കളിക്കൊക്കെയാണ് പോകുന്നത് വെച്ചാല് നിങ്ങളത് നിർബന്ധമായിട്ട് നിങ്ങളുടെ ഭാര്യയും പെങ്ങളും കൂടെ ഉള്ളതാണ്. കേസുമായി പോയി കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. പക്ഷെ നിങ്ങൾ അതൊരു വീഡിയോ ചിത്രീകരിക്കേണ്ടിയിരുന്നു. എന്ത് കാര്യം വീഡിയോ ചിത്രീകരിക്കുന്ന ആളുകളാണല്ലോ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. സമൂഹത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ ഇങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങളുണ്ടാവും. അത് നമ്മൾ തരണം ചെയ്യാൻ നമുക്ക് കഴിയണം. അപ്പൊ എനിക്കൊക്കെ ഇഷ്ടം പോലെ ഇത്തരം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചില അനുഭവങ്ങളും ചില ആളുകൾ ഞാൻ ഊരി കൊടുത്തിട്ടുണ്ട്. ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടി, +2 ഒക്കെ പഠിക്കുന്ന കുട്ടികളാ. ഇവര് എടപ്പാൾ ടൗണില് റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഒരു മണിക്കൂർ നിന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ആളുകൾ ചെന്നിട്ട് അവരോട് എന്താ അവിടെ നിൽക്കുന്നത്, അങ്ങോട്ട് മാറ് ഇങ്ങോട്ട് മാറ്, കുറെ ബഹളം. അപ്പൊ ഞാനിത് കണ്ടു ചെല്ലുക. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ എന്തേട്ടാ? അപ്പൊ ഒരു പ്രായമായിട്ടുള്ള ഒരാളാ. ആള് പറയാ, ഇയാൾ എത്ര നേരം ഇവര് റോഡ് സൈഡിൽ നിന്ന് സംസാരിച്ചോണ്ടിരിക്കണത്, ഭയങ്കര ചൂടാവല്. ഞാൻ ആ കുട്ടികളുടെ അടുത്ത് പോയി ചോദിച്ചു, എന്താ കുട്ടികളെ? പറഞ്ഞു, ഞങ്ങളിതാ സ്കൂൾ യൂണിഫോമിലാണ്, റോഡ് സൈഡിലാണ് നിൽക്കുന്നത്, ഒരു കാട്ടിലോ മുക്കിലോ ഒന്നുമല്ല, റോട്ടിൽ വന്നിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഞങ്ങളെ ഈ ഒരു രീതിയിൽ ആളുകൾ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ആക്രമിക്കുക എന്നാ പറയുന്നത്. ഞാൻ ഉടനെ തന്നെ പറഞ്ഞു, അതായത് മക്കളെ, ആ കാണുന്നതാണ് പോലീസുകാരൻ, പോലീസുകാരുണ്ട് അപ്പുറ സൈഡിൽ നിൽക്കുന്നത്, ആളുടെ ഒരു കാര്യം പറഞ്ഞോളൂ, ഒന്നും പേടിക്കാല്ല. സദാചാര പോലീസുകാരായിട്ട് ഇവർ വന്ന് നിൽക്കുകയാണ്. എല്ലാവരോടും കൂടെ ചോദ്യം ചോദിച്ചെന്താ വെച്ചാല്, ഇത്രയും ജനങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ, ഇത്രയും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടല്ലോ, ഇതൊരു ഹൈവേ അല്ലേ, ഇവിടെ ആർക്ക് നിൽക്കാൻ ഇന്ത്യയിൽ സ്വാതന്ത്ര്യമുണ്ടല്ലോ, എന്താണ് നിങ്ങളുടെ പ്രശ്നം?
ഇവർ നിന്ന് എന്താ കുഴപ്പം? അപ്പൊ ഒരാള് അതിന്റെ ഇടയിലൂടെ ഒന്ന് പറയാ, അതായത് ഇവരെ കുട്ടികളൊക്കെ നേരത്തെ കാലത്ത് വീട്ടിലെത്തിയില്ലെങ്കിൽ അവർക്ക് അതിന്റെ പ്രശ്നം മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളെ വീട്ടിലത്തെ നിങ്ങളെ കുട്ടികൾ എന്തെങ്കിലും നേരം വൈകി വരുന്ന വല്ല പ്രശ്നം ഉണ്ടായിട്ട് നിങ്ങൾ പിടിച്ചിട്ടുണ്ടോ അവരെ? ചോദിച്ചു. ഇല്ല. പിന്നെന്താ പ്രശ്നം? നടു റോട്ടിൽ ഒരു സൈഡിൽ റോഡിന്റെ അരുവിൽ എല്ലാവരും കാണുന്ന സ്ഥലത്ത് ഒരാണും പെണ്ണും നിന്നാലും പ്രശ്നമാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളിലൂടെ നമ്മൾ പോയിട്ട് ഊരി കൊടുത്തിട്ടൊക്കെ ഉണ്ട് ആളുകളൊക്കെ. ആ കുട്ടികളോട് ഞാൻ പറഞ്ഞു, ഇനിയിപ്പോ ഈ നാട്ടുകാർ അത്ര ശരിയല്ലെങ്കിൽ പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞു. അവരങ്ങനെ പോയി, അത്രേ ഉള്ളൂ. അപ്പോ അങ്ങനെ ആളുകളുണ്ട്. പ്രതികരിക്കുക കൃത്യമായ രീതിയിൽ, കൃത്യമായ സ്ഥലങ്ങളിൽ പ്രതികരിക്കുക. അപ്പൊ prashnesh എന്ന് പറയുന്ന ആളുകളുടെ വീഡിയോ പ്രശ്നം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ് prashnesh എന്ന പേര് വീണിട്ടുള്ളത്. പല ആളുകളും നമ്മളൊക്കെ വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യാറുണ്ട്. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല, എല്ലാ കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്തിട്ട് അത് ഇങ്ങനെയാണെന്ന് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് കാണിച്ചിട്ട് അതിന്റെ ഒരു വേറെ വശത്തിലേക്ക് കൊണ്ടുപോകും. ക്ലീനിങ് ജോലിയാണ് ആളുടെ, അതുകൊണ്ടാവും അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും സ്ത്രീകളോടുള്ള അത്തരം അക്രമങ്ങൾ എന്തായാലും നമുക്ക് അനുവദിക്കാനോ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യാനോ പാടില്ല. അതിന് ഏത് മനുഷ്യനാണെങ്കിലും പ്രതികരിക്കുക തന്നെ വേണം. ഇത് കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ പറയാമായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് അതിന് താല്പര്യമില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് തോന്നി, അതുകൊണ്ട് ഒഴിവായി. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. പ്രതികരണം സമയത്ത് തന്നെ കൊടുക്കുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനുള്ള വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal signing off.